Welcome back to ARS Traveler. അപ്പോൾ നമ്മളിന്ന് തൊണ്ടയാട് മുതൽ അറപ്പുഴ പാലം വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്ന് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ താഴ്ഭാഗത്തു നിന്നുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചയാണ്. സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ പൂർണ്ണമായും കംപ്ലീറ്റ് ആക്കി. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഫ്ലൈ ഓവറിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നേരത്തെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിനിടയിൽ കുറച്ച് പിന്നെ പഴയ വർക്കിന് ശേഷമുള്ള കുറച്ച് വേസ്റ്റ് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെയാണ് ഇതിനിടയിലുള്ളത്. പാർക്കിങ്ങിനൊക്കെ അനുയോജ്യമായ രീതിയിലാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ഈ ഒരു തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് കാണാൻ സാധിക്കുക. അതായത് 6 വരി തുറന്നു കൊടുത്തിട്ട് ഇതായി കുറച്ച് സമയമായിരുന്നു. നമ്മളെ പാലാഴി, നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെയൊക്കെ ആ ഒരു ഭാഗത്തു നിന്നുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ദേശീയപാതയിലെ മുഴുവൻ കാഴ്ചകൾ നല്ല രീതിയിൽ കാണാൻ വേണ്ടി നിങ്ങൾ ഫുള്ളായിട്ട് ഫുൾ സ്ക്രീന് ദയവ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾ ദേശീയപാതയിൽ KMC എന്ന കമ്പനിയാണ് ഇപ്പോൾ വർക്ക് നല്ല രീതിയിൽ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. KMCയുടെ ഈ ഒരു റീച്ച് 28.4 കിലോമീറ്ററാണ് വരുന്നത്. അതിനകത്ത് 7 ഫ്ലൈ ഓവർ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പൂളാടിക്കുന്ന് ഭാഗത്തുള്ളത് അഡീഷണൽ ആയിട്ട് വന്നതാണ്. നമ്മൾ തൊണ്ടയാട് ഫ്ലൈ ഓവർ കഴിഞ്ഞ ഉടൻ തന്നെയുള്ള മടത്തിൽ മുക്ക് ഭാഗം എന്ന് പറയുന്ന ആ ഒരു മടത്തിൽ മുക്ക് ഭാഗത്തേക്ക് പോകുന്ന ഒരു ചെറിയൊരു അണ്ടർ പാസേജാണ്. ചെറിയ കാറുകൾക്കും മറ്റു വാഹനങ്ങൾക്കൊക്കെ പോകാൻ സൗകര്യമുള്ളൊരു അണ്ടർ പാസേജ്. ഈ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് ഇപ്പോൾ നമ്മളെ സിഗ്നൽ ലൈറ്റ് വെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കംപ്രസർ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ആ ഒരു സർവീസ് റോഡിൻ്റെ ഈ ഒരു ഭാഗത്ത് കംപ്രസർ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിഗ്നൽ ലൈറ്റ് നമ്മൾ അണ്ടർ പാസേജ് ഇതേപോലുള്ള ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജുകൾ സർവീസ് റോഡിൽ നിന്ന് പെട്ടെന്ന് വാഹനങ്ങൾ കയറുമ്പോൾ സർവീസ് റോഡിലേക്ക് കയറുമ്പോൾ അപകടം ഒളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർവീസ് റോഡിലുള്ള വാഹനങ്ങൾക്കൊരു വാർണിംഗ് എന്നുള്ള രീതിയിലാണ് സിഗ്നൽ ലൈറ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും KMC അത്തരത്തിലുള്ള വർക്കുകളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള ഏകദേശം വർക്കുകളും നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് തൊണ്ടയാട് ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ ആ അഴിഞ്ഞിലം തൊണ്ടയാട് ഭാഗത്തുനിന്ന് രാമനാട്ടുകര ആ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ആന്ധ്ര ബേസ്ഡ് കമ്പനിയായ KMCയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ 28.4 കിലോമീറ്ററുള്ള അഴിഞ്ഞിലം ഈ ഒരു തൊണ്ടയാട് ഈ റീച്ചിനകത്ത് 7 ഫ്ലൈ ഓവറിലാണ്. ആ 7 ഫ്ലൈ ഓവറിൻ്റെയും വർക്ക് പൂർണ്ണമായും പൂർത്തിയാക്കി. അതിനകത്തിൽ അറ്റകുറ്റ ഏതാനും ചില വർക്കുകൾ മാത്രമാണ് സർവീസ് റോഡിനോട് ചില ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ ചെറുതായിട്ട് കുറച്ച് ഭാഗങ്ങളിൽ, അതായത് ഡ്രൈനേജ് കാര്യങ്ങളൊക്കെ ഉള്ള ചില വർക്കുകൾ, അതേപോലെ തന്നെ കുറച്ച് സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ചിലയിടത്ത് വെക്കാനുള്ള വർക്കുകൾ, പിന്നെ അതേപോലെ നമ്മളെ ലൈൻ മാർക്കിങ്, അത്തരത്തിലുള്ള കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളാണ് KMCയെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ളത്. 7 ഫ്ലൈ ഓവറും തുറന്നു കൊടുത്തു. അതോടൊപ്പം തന്നെ നമ്മളെ ഈ മാമ്പുഴ പാലം, അതേപോലെ തന്നെ ഇപ്പോൾ പിന്നെ മറ്റ് പാലങ്ങളുടെയൊക്കെ വർക്ക് ഭാഗികമായിട്ട് കംപ്ലീറ്റ് ആക്കിയ ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ KMCയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് ഫാസ്റ്റായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ അഴിഞ്ഞിലം കഴിഞ്ഞ് നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ 6 വരിയും പൂർണ്ണമായും തുറന്നു കൊടുത്ത് സർവീസ് റോഡിലെ വർക്കുകളും പൂർണ്ണമായും കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗത്തുള്ള വർക്കൊക്കെ പൂർണ്ണമായും കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. നമ്മളെ KMCയെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഒരു ഭാഗം വലിയൊരു ടാസ്ക്കായിരുന്നു. അതായത് ഹൈലൈറ്റ് മാളിനോട് ചേർന്നിട്ട് വലിയ പാറകൾ, കൂറ്റൻ പാറകൾ, പൊട്ടിച്ച് നീക്കാൻ പറ്റാത്ത രീതിയിലുള്ള കരിങ്കൽ പാറകളൊക്കെ ഉണ്ടായിരുന്നു. ആ കരിങ്കൽ പാറകളൊക്കെ വലിയ നമ്മളെ മാർബിൾ കോറിയിലൊക്കെ കട്ട് ചെയ്യുന്ന മാർബിൾ മെഷീനൊക്കെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ആ സമയത്ത് നമ്മൾ KMC എന്ന് പറയുന്ന കമ്പനി ആദ്യം അവർ പല രീതിയിൽ നമ്മൾ ഈ കംപ്രസർ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് കട്ട് ചെയ്തു. അതിനുശേഷം മാർബിളൊക്കെ കട്ട് ചെയ്യുന്ന മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് കട്ട് ചെയ്തു. ഈ ഒരു ഹൈലൈറ്റ് മാളിൻ്റെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് ഇവിടെയൊക്കെ അത്തരത്തിലുള്ള ഒരുപാട് കൂറ്റൻ പാറകളായിരുന്നു. ആ പാറകളൊക്കെ അവസാനം കട്ട് ചെയ്തു, 6 വരിയൊക്കെ തുറന്നു കൊടുത്തു. ഈ ഭാഗത്ത് നല്ല രീതിയിൽ ടേണിംഗ് ഉണ്ട്. അതായത് നമ്മൾ രാമനാട്ടുകര ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ടേണിങ് ഈ ഒരു പ്രദേശത്ത് വരുന്നുണ്ട്. ടേണിങ് നിവർത്തണമെങ്കിൽ ഹൈലൈറ്റ് മാളും അതോടൊപ്പം തന്നെ അവിടെയുള്ള പാറകളൊക്കെ എടുത്ത് മാറ്റേണ്ടി വരും. അതേപോലെ ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിൻ്റെ ആ ഒരു ഭാഗത്ത്, ഈ ഒരു ചെറിയൊരു ഭാഗത്താണ് നമുക്ക് നല്ല രീതിയിൽ ടേണിങ് കൂടുതലായിട്ട് കാണാൻ സാധിക്കുക. എന്നാലും പരമാവധി നമ്മൾ ദേശീയപാത നിർമ്മിക്കുമ്പോൾ പരമാവധി എത്രത്തോളം നിർത്താൻ കഴിയുമോ അത്രത്തോളം നിവർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇനി കുറച്ച് ട്രാക്ക് മാർക്കിങ് കാര്യങ്ങൾ അത്തരത്തിലുള്ള വർക്കുകൾ മാത്രമാണ് നടക്കാനുള്ളത്. അതേപോലെ തന്നെ അഴിഞ്ഞില ആ ഒരു ഭാഗത്തും നല്ല രീതിയിൽ വർക്കുകൾ പുരോഗമിക്കുന്നുണ്ട്. നമ്മളെ അതേപോലെ തന്നെ പല ഭാഗത്തും ദേശീയപാതയിൽ നെയിം ബോർഡുകൾ വെച്ചു. അതേപോലെ ട്രാക്ക്, ഓരോ ട്രാക്കിനകത്ത് ഏതൊക്കെ വാഹനങ്ങൾ ട്രാക്കിനകത്ത് സഞ്ചരിക്കണം, അതേപോലെ തന്നെ വാഹനങ്ങളുടെ സ്പീഡ്, ഹെവി വെഹിക്കിൾസ് 80 കിലോമീറ്റർ, അതേപോലെ തന്നെ മറ്റ് ലൈറ്റ് വെഹിക്കിൾസ് 100 കിലോമീറ്റർ, അതേപോലെ ഓവർടേക്ക് ചെയ്യാൻ ഏത് ട്രാക്കിൽ ഓവർടേക്ക് ചെയ്യണം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ദേശീയപാതയിൽ മുന്നറിയിപ്പ് എന്നുള്ള രീതിയിലൊക്കെ നമ്മളെ NH ദേശീയപാത അതോറിറ്റി സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിൻ്റെ ആ കുറച്ച് ഈ ഭാഗത്ത് കുറച്ച് ട്രാഫിക് ബ്ലോക്കും അതോടൊപ്പം തന്നെ ഒരു 3 വരിയുടെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെ ഒരു ടോൾ ഗേറ്റ് വരുന്നുണ്ട്. നമ്മൾ ലാൻഡ്മാർക്കൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ഒരു അറപ്പുഴ പാലത്തിൻ്റെയൊക്കെ തൊട്ട് മുന്നേ ഒരു ടോൾ ഗേറ്റ് വരുന്നുണ്ട്. ആ ടോൾ ഗേറ്റിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇവിടെയൊക്കെ ലൈനുള്ളത് കൊണ്ട് അത്യാവശ്യം നമ്മൾ കുറച്ച് ഉയർത്തിയിട്ട് തന്നെയാണ് ഡ്രോൺ ഷൂട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് കോൺക്രീറ്റ് റോഡാണ് വരുന്നത്. അതേപോലെ തന്നെ നമ്മളെ ഈ മാമ്പുഴ പാലത്തിൻ്റെയൊക്കെ പകുതിയൊക്കെ പിന്നെ താറ് ചെയ്ത് കോൺക്രീറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് അതിനടുത്തൊരു ട്രാക്കാണ് കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. അതേപോലെ തന്നെ ടോൾ ഗേറ്റിൻ്റെ ഓഫീസാണ് ഇതിൻ്റെ മുകളിൽ വരുന്നത്. നമ്മൾ നേരത്തെ ആദ്യം കണ്ടപ്പോൾ കരുതിയത് നമ്മൾ ക്രോസിംഗ് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് പോലെയാണ് പെട്ടെന്ന് നമുക്ക് ദൂരെ നിന്ന് തോന്നിയത്. അപ്പോൾ ടോൾ ഗേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അടിപൊളി ഓഫീസ് കാര്യങ്ങളൊക്കെ നമ്മൾ ബ്രിക്സിലെ വാളിൽ വെയിറ്റ് കുറഞ്ഞ കട്ടയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്തുള്ള ഓഫീസ് നിർമ്മിക്കുന്നത്. ആ ഓഫീസിൻ്റെ അന്തിമഘട്ട വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റെയർ കാര്യങ്ങളൊക്കെ സ്റ്റെയറിൻ്റെ വർക്കും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടോൾ ഗേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓഫീസിൽ അതേപോലെ വർക്ക് സ്റ്റാഫുകൾക്കും മറ്റുള്ളവർക്കൊക്കെ താമസിക്കാനുള്ള സൗകര്യത്തിനാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ മനോഹരമായ ഒരു ഡിസൈനിങ്ങാണ്. മുകളിൽ ഒരു ഓടൊക്കെ വെച്ചതുപോലെ നല്ല രീതിയിൽ മനോഹരമായ ഡിസൈനിങ്ങും KMC ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കോൺക്രീറ്റ് റോഡും രണ്ട് സൈഡിലും ടോൾ ഗേറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് KMC ഈ ഒരു സൂപ്പർ മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ അത്യധികം സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി പല ഭാഗത്തും നമ്മൾ ഈ ഒരു ടോൾ ഗേറ്റിൻ്റെ പല ഭാഗത്തും ഈ ഒരു മെഷീനറീസ് ഉപയോഗിച്ചുകൊണ്ട് രണ്ട് മെഷീൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് അതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഈ ഒരു ഭാഗത്ത് വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മെഷീൻ വലിയ കൂറ്റൻ മെഷീൻ തന്നെയാണ്. അപ്പോൾ ഏകദേശം ഒരു ട്രാക്കിൻ്റെ അടുത്ത് നമ്മൾ ഒരു മെഷീൻ കൊണ്ട് നമുക്ക് കോൺക്രീറ്റ് ചെയ്യാൻ കഴിയുമെന്നതാണ്. നമ്മളെ കണ്ണൂർ കോഴിക്കോട് റീച്ചിൽ തന്നെ ഒരുപക്ഷെ KMC മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള അത്യധികം സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല മനോഹരമായ കാഴ്ച കൂടിയാണ് നമുക്ക് ഈ ഒരു ടോൾ ഗേറ്റിൻ്റെ ഓഫീസ് കാര്യങ്ങളൊക്കെ. മുകളിലൊക്കെ നല്ല രീതിയിൽ ഓട് പതിച്ചതുപോലെയുള്ള ഷീറ്റ് കാര്യങ്ങളൊക്കെ പതിച്ചുകൊണ്ടാണ് ഓഫീസും വന്നിരിക്കുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നില്ല മറ്റ് നമ്മളെ വെങ്ങള റീച്ചിലോ മറ്റ് റീച്ചുകൾ ഇത്തരത്തിലുള്ള ടോൾ ഗേറ്റ് അല്ലെങ്കിൽ മാഹി ആ ഭാഗത്തുള്ള ഓഫീസുകൾ ഇത്രയും മനോഹരമായിട്ട് മറ്റ് കമ്പനികൾ ചെയ്തിട്ടുണ്ട് എന്ന്. അത് കഴിഞ്ഞാൽ നമുക്ക് മാമ്പുഴ പാലത്തിൻ്റെ ഒരു ഭാഗത്താണ്. മാമ്പുഴ പാലത്തിൻ്റെ മുകളിൽ വൺ സൈഡിൽ ഓൾറെഡി 3 വരിയുടെ താറിങ് കോൺക്രീറ്റിങ്ങും താറിങ്ങും ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്ത 3 വരിയുടെ ഭാഗത്തുള്ള ഗേഡറുകളൊക്കെ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞ് അവസാനഘട്ട ഗേഡറുകൾ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞ് ഇനി അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. KMCയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ യുദ്ധകാല അടിസ്ഥാനത്തിലാണ് ഈ ഒരു പ്രദേശത്ത് വർക്ക് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വടകര വെങ്ങളം റീച്ചിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് പോലെ വളരെ മന്ദഗതിയിൽ ഒച്ച് നീങ്ങുന്നത് പോലെയല്ല നമ്മൾ ഈ ഒരു പ്രദേശത്തൊക്കെ വർക്ക് നടക്കുന്നത്. എന്താണെന്നറിയില്ല, KMC മറ്റ് KNRCയും അതേപോലെ ULCSC ഒക്കെ വർക്കെടുക്കുന്ന ആ ഒരു ഫാസ്റ്റ് എന്തുകൊണ്ടാണ് പിന്നെ നമ്മളെ വെങ്ങള റീച്ചിനകത്ത് വാഗഡ് പോലെയുള്ള കമ്പനികൾ ചെയ്യാത്തത് എന്ന് നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഇവർക്ക് NHI പറയുന്ന നിയമങ്ങളൊന്നും ബാധകമല്ലേ? കാരണം ഈ മഴയായിട്ടും വളരെ മന്ദഗതിയിൽ തന്നെയാണ്. മഴക്കാലത്തിന് തൊട്ട് മുന്നേയൊക്കെ വർക്ക് ഒരു സ്റ്റേജിലെത്തിക്കേണ്ട സാഹചര്യത്തിലും വളരെ മന്ദഗതിയിൽ തന്നെയാണ് വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കോഴിക്കോട് ജില്ലയിൽ ഈ രാമനാട്
നമ്മളെ പന്തീരങ്കാവിൻ്റെ തൊട്ട് മുന്നേ ബോർഡൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ബോർഡൊക്കെ ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് കന്യാകുമാരി പന്തീരങ്കാവ് എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡ് ഓൾറെഡി ഇവിടെ പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞ് ട്രെയിന് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ ജംഗ്ഷനിൽ ഈ ബോർഡ് കൊണ്ടുവെക്കും. അതിനു വേണ്ടിയുള്ള എല്ലാ പ്രവൃത്തിയും കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ തൊടാൻ പറ്റുള്ളൂ. ഇതിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ തൊടാൻ പറ്റില്ലല്ലോ.
ഇത് എക്സിറ്റാണ്, നമ്മളെ മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് എക്സിറ്റാണ്. പക്ഷേ പലരുടെയും മടി കാരണം കണ്ട നിങ്ങൾ ആ വൺ വേയിലേക്ക് ജസ്റ്റ് നമ്മളാ ഒരു പന്തീരങ്കാവിന് താഴെയുള്ള അണ്ടർ പാസേജിൻ്റെ കൂടെ പോകാനുള്ള മടി കാരണം, അടിയിലൂടെ പോകാനുള്ള മടി കാരണമാണ് ഈ സ്കൂട്ടിയും അതേപോലെ തന്നെ ഓട്ടോറിക്ഷയൊക്കെ ഈ മാതിരി സത്യം പറയാൻ തോന്നിവാസം. സത്യം പറയുകയാണെങ്കിൽ ഇതാണ്ടാ വാഹനങ്ങളൊക്കെ പോകുന്ന പോക്കുണ്ട് നിങ്ങൾ. ഇത് ശരിക്ക് ഇത് ദേശീയപാതയിൽ നിന്ന് എക്സിറ്റാണ്, ഇതിനകത്തേക്ക് എൻട്രി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടോ നിങ്ങൾ. വലിയ വാഹനങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുക. അതിൻ്റെ കൂടെ കാറ്, ഗുഡ്സ് വെറുതെ ബ്ലോക്ക് ഉണ്ടാക്കുക. ഞാൻ സത്യം പറയാൻ നല്ല രീതിയിൽ ഫൈന് ചെയ്യേണ്ട കാര്യമാണ്. ജസ്റ്റ് നമ്മൾ ആ പന്തീരങ്കാവിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ അടിയിലൂടെ റൗണ്ട് ചെയ്ത് പോകേണ്ട പണിയുള്ളൂ. പക്ഷെ അതിനാണ് ഇത്തരത്തിൽ കുബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അതിബുദ്ധി കാണിക്കുന്നത്. അപ്പോൾ മൂന്ന് വരിയിലൂടെ വാഹനങ്ങൾ അടിച്ചു കയറി വരുന്നു. ഇത് കിട്ടിയാലേ പഠിക്കുള്ളൂ. ഒരാൾ ചെയ്യുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ ആവർത്തിക്കും. എന്താ അടുത്ത ബേക്കിലൊരു കാറ് തോന്നി പോലെ. എത്രത്തോളം അപകടമുണ്ടെന്ന് നമുക്കതിനെപ്പറ്റി ഡേഞ്ചർ അറിയാത്ത അത് ഇടിക്കുമ്പോഴാണ് മനസ്സിലാക്കണ്ട. ജസ്റ്റ് വാഹനങ്ങൾ ഇതാണ് സ്ഥിതി.
നമ്മൾ പലപ്പോഴും കാണുന്നത് 6 വരി ഇതേപോലെ 6 വരി പലപ്പോഴും പലയിടത്തും തുറന്നു കൊടുത്ത് വളരെ കൃത്യമായിട്ട് എൻട്രി എക്സിറ്റ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞാലും പലപ്പോഴും ഇത്തരത്തിൽ റോങ് ആയിട്ട് വാഹനങ്ങൾ കയറി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ബോർഡൊക്കെ വരുന്നുണ്ട്. ഇനി അടുത്തത് തന്നെ നമ്മൾ മലപ്പുറം ഭാഗത്തൊക്കെ ഓൾറെഡി ക്യാമറ സ്ഥാപിച്ച് കഴിഞ്ഞു. ഇനി ഈ ഭാഗത്തും ക്യാമറ ഒക്കെ സ്ഥാപിച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആളുകളുടെ പോക്ക് ഇതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. ഒരു ഫൈന് വന്ന് തുടങ്ങുന്നതോടുകൂടി എല്ലാ ആളുകളും വളരെ കൃത്യമായിട്ട് നിയമത്തെപ്പറ്റി ബോധവാന്മാരാവും എന്ന് തന്നെയാണ് നമുക്ക് അവസരത്തിൽ തോന്നുന്നത്. അല്ലാതെ ഫൈന് വരാതെ ആളുകൾ പഠിക്കും എന്ന് യാതൊരു പ്രതീക്ഷയില്ല. ഞാനായാലും നിങ്ങളായാലും ആരായാലും ഇപ്പം നമ്മൾ ആരെയും നന്നാക്കാൻ വേണ്ടി പറയില്ല. നമ്മൾ പലപ്പോഴും ദേശീയപാതയിൽ ഇത്തരത്തിൽ ഡ്രോൺ വീഡിയോകൾ എടുക്കുമ്പോൾ നമ്മൾ കറക്റ്റ് വളരെ കൃത്യമായിട്ട് ആളുകൾ എത്തരത്തിൽ റോങ് ഡ്രൈവ് ചെയ്യുന്നതെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പന്തീരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തുനിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചയാണ്. ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ, ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഒരുപാടെല്ലാം സ്ഥാപിച്ച് കഴിഞ്ഞു. പക്ഷേ രാത്രി കാലത്ത് വർക്ക് ചെയ്യുന്നില്ല. ട്രാക്ക് മാർക്ക് മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്തുകൊണ്ടാണ് അത് ഓൺ ചെയ്യാത്തത് എന്ന് നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്. കാരണം ഈ ഒരു റീച്ചിനകത്ത് ഏകദേശം വർക്കും പൂർണ്ണമായും കംപ്ലീറ്റ് ആയി. ഇനി സ്ട്രീറ്റ് ലൈറ്റുകൾ കൂടി ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വാഹനങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ രാത്രികാലങ്ങളിൽ യാതൊരു പ്രയാസവും ബുദ്ധിമുട്ടില്ലാതെ ഒഴുകി സഞ്ചരിക്കാൻ കഴിയും. പ്രത്യേകിച്ച് ഇത്രയും 6 വരി പാതയിൽ ചെറിയ വാഹനങ്ങളുടെയൊക്കെ ലൈറ്റ് ദേശീയപാതയിൽ എവിടെയും എത്താത്ത ആനവായിൽ അമ്പഴങ്ങ പോകുന്നത് പോലുള്ള ഒരു ഫീലിംഗാണ് സത്യത്തിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ചില ഭാഗത്ത്, കുറച്ച് ഭാഗത്ത് അണ്ടർ പാസേജിൻ്റെ സർവീസ് റോഡിൻ്റെ ചില ഭാഗങ്ങളിൽ പിന്നെ ഒരു 100 മീറ്റർ 200 മീറ്റർ എനിക്കൊന്ന് റൈറ്റ് സൈഡിൽ നമുക്ക് ടാറിങ് ചെയ്യാതെയും അതോടൊപ്പം തന്നെ ആ ഒരു ഡ്രൈനേജിൻ്റെ വർക്ക്, അതേപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ പൂർത്തിയാക്കാത്ത ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശം കൂടി ജസ്റ്റ് നമുക്ക് കണ്ടു നോക്കാം. അവിടെ എന്താ പിന്നെ സാമൂഹിക വിരുദ്ധരോ അല്ലെ നാട്ടുകാരോ അല്ലെ മറ്റുള്ള ആളുകളോ പിന്നെ KMCയുടെ ആ ഒരു സർവീസ് റോഡ് വർക്ക് എടുക്കാത്തതിൽ പ്രതിഷേധിച്ച് പണിതാണോ എന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ആ ഒരു കാഴ്ച എന്തായാലും കണ്ടു നോക്കാം. ഇവിടെ കുറച്ച് ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ കമ്പികളൊക്കെ മടക്കി ചുരുട്ടി വെച്ച ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ നമ്മളെ മറീന മോട്ടോഴ്സ്, പന്തീരങ്കാവ് മറീന മോട്ടോഴ്സിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഇതുവരെ നിർമ്മിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ കാസർഗോഡ് ജില്ലയെ അപേക്ഷിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജൊക്കെ കംപ്ലീറ്റ് സ്ഥാപിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കേരളത്തിലെ തന്നെ ഏറ്റവും നമ്പർ 1 കമ്പനിയായി, നമ്മൾ ദേശീയപാതയുടെ വർക്കെടുക്കുന്ന കമ്പനിയായിട്ട് നമ്മളെ ഊരാളുങ്കലിനെ കഴിഞ്ഞ ആഴ്ച നമ്മളെ കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ പ്രശംസിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. എന്തായാലും ഊരാളുങ്കലിൻ്റെ വളരെ കൃത്യതയും ആത്മാർത്ഥതയോട് കൂടിയിട്ടുള്ള വർക്കിൻ്റെ ഭാഗമായിട്ട് തന്നെയാണത്. ഭാഗത്താണ് നമ്മൾ ആ ഒരു ക്രാഷ് ബാരിയറൊക്കെ ഇടിച്ച് പൊളിച്ച് നിരത്തിയിരിക്കുന്നത്.
നമ്മളെ തൊണ്ടയാട് ബൈപ്പാസ് കഴിഞ്ഞ വാർഡുള്ള ഭാഗത്തു നിന്നുള്ള ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡ് ഇവിടെ ഇങ്ങനെ അവസാനിക്കുകയാണ്. ഈ ഭാഗമൊക്കെ സർവീസ് റോഡ് ഒന്നും ചെയ്തിട്ടില്ല, അത് അതേപോലെ ഇങ്ങനെ കിടക്കുകയാണ്. ഇവിടെയൊക്കെ ടാർ ചെയ്യാനുണ്ട്. ഒരു പ്രവർത്തനം ഈ ഭാഗത്ത് ചെയ്തില്ല, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. സർവീസ് റോഡ് ഈ ഒരു ഭാഗത്ത് ഗ്യാപ്പ് കിടക്കുകയാണ്. അതേപോലെ നമ്മൾ കുറച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ക്രസാൻ അവാർഡ് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഈ ഭാഗം കണ്ടോ, ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇവിടെ ഡ്രൈനേജ് പകുതിയായി ഇവിടെ നിർത്തിയിട്ട് പിന്നെ ഈ ഭാഗത്ത് സർവീസ് റോഡ് ഇങ്ങനെ കിടക്കുകയാണ്. സർവീസ് റോഡ് ഇവിടെ ഇങ്ങനെ പാതി വഴിയിൽ കിടക്കുകയാണ്. അതിനിടെ ഇവിടെ ഒരു ചെറിയൊരു കുളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. അതെന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒഴിച്ചിട്ട് നിർത്തിയതെന്ന് നമുക്കറിയില്ല. ഒരു 100 മീറ്റർ ഭാഗം, ഏകദേശം 100 മീറ്റർ ഭാഗം ഒഴിഞ്ഞെടുക്കാണ്. ഇവിടെയും അതേപോലെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാനുണ്ട്. നേരെ കുറച്ചൊരു 50 മീറ്റർ അപ്പുറം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ താർ ചെയ്തിട്ടുണ്ട് കണ്ടാ. ഈ ഭാഗത്ത് വാഹനങ്ങൾക്കൊന്നും കയറി പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രശ്നബാധിത പ്രദേശമായി കിടക്കുന്നുണ്ട്. അങ്ങോട്ട് മുന്നോട്ട് പോയേക്കാം. ഇവിടെ ജസ്റ്റ് ഈ ബിൽഡിങ്ങിലേക്ക് വാഹനങ്ങൾ കയറി പോകാം എന്നതിനപ്പുറത്ത് സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങൾ ഇവിടെ ഇങ്ങനെ കിടക്കും. അപ്പോൾ അതിന് തൊട്ട് ഭാഗത്ത് കുറച്ച് മുന്നോട്ട് കമ്പിയൊക്കെ വളച്ച് അടിച്ച് പൊളിച്ച് നാശാക്കിയതിന് കാണാൻ സാധിക്കും. ഇതൊരു പക്ഷേ ഇതിൻ്റെ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണോ ചെയ്തതെന്നുള്ള ആ വീഡിയോ കൂടി നമുക്ക് കാണാം. നമ്മളെ തൊണ്ടയാട് ബൈപ്പാസ് കഴിഞ്ഞ പാടുള്ള സർവീസ് റോഡിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. എന്താണെന്നറിയില്ല, അടിച്ച് കൂട്ടി ചണ്ടി കൂട്ടി തീയിടുക എന്നൊക്കെ നമ്മൾ പറയും. അതുപോലെ നമ്മളെ ക്രാഷ് ബാരിയർ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള കമ്പി ഈ പരുവത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഇങ്ങനെ സാധിച്ചത്, ആരാണിത് ചെയ്തത് നമുക്ക് ഐഡിയ ഇല്ല. കുറേ ദിവസമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ അതിശയമാക്കിയിട്ട് ഉളവാക്കുന്ന രീതിയിൽ നമ്മളെ കാക്കക്കൂടൊക്കെ ഈ രീതിയിൽ നമ്മൾ കാണാറുണ്ട്. ഇത്രയും വലിയ 16 mm, 12 16 mm തോന്നുന്നു, mm എന്ന് എനിക്കറിയില്ല. എന്തായാലും ആ കമ്പിയാണ് ഈ പരുവത്തിലാക്കിയിരിക്കുന്നത്. ബൈക്കൊക്കെ അത്യാവശ്യത്തിൻ്റെ മുകളിൽ കടന്നു പോകാൻ വേണ്ടിയിട്ട് കടന്നു പോകുന്നുണ്ട്. പിന്നെ ഇതെങ്ങനെയാണ് നമ്മുടെ നമ്മുടെ KMC ഈ പരുവത്തിലാക്കിയതാണോ അല്ലെങ്കിൽ നാട്ടുകാർ അവരുടെ സൗകര്യത്തിന് ഈ പരുവത്തിലാക്കി മാറ്റിയതാണോ എന്ന് അറിയില്ല. എന്തായാലും ഈ പ്രദേശത്തുള്ള ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക.
അപ്പം നമ്മൾ കുറച്ച് അധികം ഉയർത്തിയിട്ട് തന്നെയാണ് നമ്മൾ ഡ്രോൺ ഈ പ്രാവശ്യം പറത്തിയത്. മറ്റൊന്നുമല്ല, കമ്പികളൊക്കെ ഉള്ളത് കൊണ്ട് ഡ്രോണിന് പണി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എടുത്തിട്ട് അതിൻ്റെ പൈസയുടെ ചൂട് മാറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറുതെ 10-20,000 ഒക്കെ റിപ്പയറിങ്ങിന് കൊടുക്കേണ്ടി വരും. അപ്പോൾ ചില ആളുകളൊക്കെ കഴിഞ്ഞ് ഒന്ന് രണ്ട് വീഡിയോയുടെ മുന്നേ ഒക്കെ കുറച്ചുകൂടി താഴ്ത്തി പറത്തണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത്തരത്തിൽ പറക്കുമ്പോൾ അതിൻ്റെ എക്സ്പെൻസ് കൂടി നിങ്ങൾ തരേണ്ടി വരും. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ താഴ്ത്തി നമുക്ക് നല്ല പരിചയമുള്ള പ്രദേശങ്ങളും അതോടൊപ്പം തന്നെ കമ്പികളൊന്നും ഇല്ല എന്ന് നമുക്ക് ഉറപ്പുള്ള പ്രദേശത്തൊക്കെ നമ്മൾ കുറച്ച് താഴ്ത്തി പറത്തുന്നത്. പിന്നെ അപ്പോൾ അത്തരത്തിലാണ്. അപ്പോൾ നമ്മൾ പന്തീരങ്കാവ് കഴിഞ്ഞ് നമ്മൾ നേരെ അറപ്പുഴപ്പാലം നമ്മൾ ഏറ്റവും വലിയ നമ്മൾ വെങ്ങള റീച്ച് അതേപോലെ തന്നെ മറ്റ് റീച്ചിനകത്തുള്ള പ്രധാനപ്പെട്ട പാലങ്ങളിൽ ഒന്നാണ് ഒന്ന് അറപ്പുഴപ്പാലം, അതോടൊപ്പം തന്നെ കോരപ്പുഴപ്പാലം, ഊരാട് പാലം. ഇതിനകത്ത് ഇപ്പോൾ ഏറ്റവും ലെങ്ത്തുള്ള പാലമാണ് നമ്മളെ കോരപ്പുഴപ്പാലം. കോരപ്പുഴപ്പാലത്തിൻ്റെ പണിയൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ പുരോഗമിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള അറപ്പുഴപ്പാലാണ്. അതിനോട് കോരപ്പുഴപ്പാലവും അറപ്പുഴപ്പാലമൊക്കെ ഏതാണ്ടൊക്കെ ഒരേ ലെങ്ത്താണ്. ഇവിടെയും 3 വരിയുടെ ഭാഗത്തൊക്കെ പൂർണ്ണമായും താറിങ് പൂർത്തിയാക്കിയതിന് ശേഷം വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്ത 3 വരിയുടെയും വർക്ക് പിന്നെ ഉടൻ തന്നെ പൂർത്തിയാക്കേണ്ട രീതിയിലുള്ള വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പൈലിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ പൈൽ ക്യാപ്പും അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഗേഡർ കാര്യങ്ങളൊക്കെ ലോഞ്ച് ചെയ്യാനുള്ള വർക്കാണ് പ്രധാനമായിട്ട് നടക്കാനുള്ളത്. ചില പില്ലറുകളൊക്കെ വർക്ക് കുറച്ചുകൂടി നടക്കാൻ ബാക്കിയുണ്ട്. എന്നാൽ 3 വരി, പഴയ 3 വരിയും അതോടൊപ്പം തന്നെ പഴയ 2 വരിയും അതോടൊപ്പം തന്നെ പുതിയ 3 വരിയുടെ താറിങ്ങൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ KMCയും അതോടൊപ്പം തന്നെ KNRCയും അതേപോലെ ഊരാളുങ്കലൊക്കെ ഇപ്പോൾ പ്രധാനമായും മത്സരിച്ച് കൊടുക്കുക, ദേശീയപാതയിലെ വർക്കിൽ മത്സരിച്ച് കൊണ്ടിരിക്കുന്നത് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് നമ്മളെ ഊരാളുങ്കൽ എന്ന് തന്നെയാണ്. ഇപ്പോൾ KNRCയും അതേപോലെ തന്നെ KMCയും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഉറക്ക് തെളിയാത്ത രീതിയിലാണ് ഇപ്പോൾ നമ്മളെ വെങ്ങള റീച്ചിനടുത്ത ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ദേശീയപാതയുടെ ഈ ഒരു അപ്ഡേഷൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾ അപ്പോൾ നമ്മൾ സ്ഥിരമായി പറയുന്നത് പോലെ യൂട്യൂബിൽ സപ്പോർട്ട് ചെയ്യാൻ എന്തൊക്കെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ലൈക്ക്, കമൻറ്റ്, ഷെയർ, അതേപോലെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ട് അതൊക്കെ കൃത്യമായി ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Thanks for watching. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.